നിങ്ങൾ ഇത് ഇതാ പോകുന്നു കേട്ടോ, അതാ പോകുന്നു. വിനോദ്, അവിടെ പാമ്പുണ്ട്.
അത് കുഴപ്പമില്ല.
ഇത് പുറത്തറിയിക്കണ്ട, ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? ഈ ഒറ്റപ്പെടൽ മതിയോ?
അല്ല, ഇത് പുറത്ത് അറിഞ്ഞാലും ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പൊക്കോളൂ പൊക്കോളൂ.
നോക്ക്, ഇത്ര പാമ്പൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം പാമ്പ് പിടിച്ച മനുഷ്യൻ. വിനോദ് ഇങ്ങനെ ഈ വാ, ഒരു കാര്യം ചോദിക്കട്ടെ.
ദയവായി നിങ്ങൾ ക്യാമറ പൊക്കോളണം. ദയവായി തന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല.
വിനോദ് വന്നൊരു കാര്യം ചോദിട്ടാ, ഇപ്പൊ വിട്ടാ ഇങ്ങനെ
പ്ലീസ് എന്നെ ഇത്തരം സാധനങ്ങളായിട്ട് എൻ്റെ അടുത്ത് വരരുത്.
ഇനി വന്ന് അല്ല, വേറെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ.
അല്ല, അതെനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
അല്ല വിനോദ്, ഒരു പേഴ്സണൽ കാര്യം ചോദിക്കാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് മീഡിയക്ക് മുമ്പിൽ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ദയവായി നിങ്ങളൊന്ന് പോകും, ഡിസ്റ്റർബ് ചെയ്യരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്.
വിനോദ് അനുഭവ അല്ല പോവാ വിനോദ് പോ. ഈ കാട്ടിലെന്തിനാ, നീ ഒരു കാര്യം ചോദിക്കട്ടെ, കാട്ടിലെന്തിനാ നിൽക്കുന്നത് പറ.
എനിക്ക് പ്രൈവസി ആവശ്യമുണ്ട്. എനിക്ക് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വരാനോ സമൂഹത്തിൽ നിങ്ങളോട് സംസാരിക്കാനോ എനിക്ക് താല്പര്യമില്ല. ദയവായി നിങ്ങൾ
വിനോദ്, ഇത് നമുക്ക് ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി ഈ ഒരു നിപ്പ് കണ്ടപ്പോൾ.
അല്ല അല്ല, എനിക്ക് ആരോടൊന്നും പറയാനില്ല, ബോധിപ്പിക്കാനില്ല.
അതിനുവേണ്ടി ജസ്റ്റ് എന്തായാലും വിനോദ് ഒന്ന് ഈ മാസ്ക് ഒന്ന് ഊരാൻ പറ്റുമോ? പിന്നെ എന്തിനാ ഈ വനത്തിൽ വന്ന് നിൽക്കുന്നത്? അതിന് ഉത്തരം പറ.
എനിക്ക് സമൂഹത്തിൽ വരാൻ ഭയമാണിപ്പോൾ. എന്നെ ഉപദ്രവിക്കാതിരിക്കുക പരമാവധി.
അല്ല വിനോദ്, നമ്മളൊക്കെ ഒരേ പ്രായമല്ലേ, അപ്പൊ നമ്മളെ ഒരു ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. വിനോദ് ഈ ഒറ്റയ്ക്കാണ് ഈ വനത്തിൽ നിൽക്കുന്ന അറിഞ്ഞപ്പോൾ വന്നതാ. നോക്കി, ഇത് ഇത്ര ഇത് കണ്ടോ, ഈ വനം കണ്ടോ, ഈ വനത്തിൽ നിൽക്കാൻ പേടിയൊന്നും ഇല്ലേ?
എനിക്ക് ഇവിടെയാണ് കുറച്ച് സമാധാനം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ
അപ്പോൾ എല്ലാവരും എൻ്റെ പുറകെ വന്നിങ്ങനെ.
അല്ലേ പറ്റുമോ? ഞാൻ എന്തായാലും മാസ്ക് ഒന്നും എടുക്കും, എന്നെ അടിച്ചാലും ഇല്ലേലും. കൈ വെച്ചോ. വിനോദ് ശരിക്കും എന്ത് പ്രശ്നം എന്ന് പറ. ഈ എന്തിനാ ഇവിടെ താമസിക്കുന്ന ഈ വനത്തിൽ, അത് പറ.
ഈ വനത്തിൽ താമസിക്കുന്നത് എനിക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. എല്ലാവരിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കണമെന്ന് തോന്നി. കാരണം സമൂഹത്തിൽ ഇറങ്ങി ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മളെ പല ആളുകളും ചേർന്ന് നമ്മളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഒരു മനസ്സമാധാനം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങളിൽ തിരഞ്ഞെടുത്തത്.
വിനോദിന് എന്താ തോന്നുന്നത്? എന്താ ഈ ആരെങ്കിലും ബ്രെയിൻ വാച്ച് ചെയ്യുന്നാണോ വിചാരിക്കുന്നത്? തലച്ചോറ് വാച്ച് ചെയ്യുന്നാണോ വിചാരിക്കുന്നത്?
അതെ, എൻ്റെ മൈൻഡ് ആരോ കൺട്രോൾ ചെയ്യുന്നുണ്ട്. 100% മൈൻഡ് റീഡിങ് തന്നെയാണ്. മൈൻഡ് റീഡിങ് ടെക്നോളജി വെച്ചുകൊണ്ട് അവർ എന്നെ പരമാവധി ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഞാൻ ചിന്തിക്കുന്ന ആളുകളും ചിന്തിക്കുന്ന വാക്കുകളും ചിന്തിക്കുന്ന സ്ഥലങ്ങളൊക്കെ വെച്ചുകൊണ്ട് എന്നെ അതുമായിട്ട് കണക്ട് ചെയ്ത് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട് പരമാവധി. അപ്പോൾ ഞാൻ പോകുന്ന അടുത്തേക്ക് വാഹനങ്ങളയക്കുക, ആളുകളയക്കുക, നമ്മളെ വണ്ടി കൊണ്ട് ഇടിപ്പിക്കാൻ വരിക, ബൈക്ക് കൊണ്ടുവന്ന് വട്ടം വയ്ക്കുക, നമ്മൾ വഴിയെ പോകുമ്പോൾ ആളുകൾ ചീത്ത വിളിക്കുക, അങ്ങനെയുള്ള മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ സമൂഹ മാധ്യമങ്ങൾ വഴി, സോഷ്യൽ മീഡിയ വഴി നമ്മളെ ഇൻസൾട്ട് ചെയ്യുക.
നാണം കെടുത്തുക. അപ്പൊ ഈ പബ്ലിക്കൊക്കെ ഇറങ്ങുമ്പോ എന്ത് ഈ മാസ്ക് വെച്ചാണോ ഇറങ്ങുന്നേ?
മാസ്ക് വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. മാസ്ക് വെച്ചാലും നമ്മളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പുറത്തിറങ്ങാൻ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ ആകുമ്പോൾ ആരുടെയും ശല്യമില്ല.
ആരുടെ ഉപദ്രവം നേരിടേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
വിനോദം ശരിക്കും ഒരു തോന്നലായിരിക്കത്തില്ലേ? ഇത് മനസ്സിന് തോന്നലായിരിക്കത്തില്ലേ?
ഇത് മനസ്സിൻ്റെ തോന്നലല്ല, ഞാൻ മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ
കാരണം എന്നെപ്പോലെ പലരും ഇതേപോലത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർക്ക് ഇത് പുറത്ത് പറയാനുള്ള ഭയം കൊണ്ടായിരിക്കണം അവർ എല്ലാം വെളിപ്പെടുത്താത്തത്. ദയവായി പൊക്കോളൂ, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
അല്ലെന്നേ, അല്ല വിനോദ്, ഒന്ന് ഒരു 10 മിനിറ്റ് തരാൻ പറ്റുമോ?
ഇല്ലില്ല, എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് സംസാരിക്കാൻ താല്പര്യമില്ല.
എന്ത് കാര്യം എന്ന് പറയുന്നത്? ഇപ്പൊ ഇത് പുറത്തറിയിക്കണ്ടേ? ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? ഈ ഒറ്റപ്പെടൽ മതിയോ?
അല്ല, ഇത് പുറത്ത് അറിഞ്ഞാലും ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ദയവായി പൊക്കോളൂ, പൊക്കോളൂ, ദയവ് ചെയ്ത് പൊക്കോളൂ.
അല്ല വിനോദ് പോവല്ലേ, പോവാണോ നിങ്ങൾ?
പോവാ,
ഇത് ഇതാ പോകുന്നു കേട്ടോ, അതാ പോകുന്നു. വിനോദ് അവിടെ പാമ്പുണ്ട്.
അത് കുഴപ്പമില്ല.
ദൈവമേ, അവിടെ അങ്ങോട്ട് പോവല്ലേ? ഇതാ ഈ മനുഷ്യൻ ഇതാ ഇങ്ങോട്ട് പോവാ. എന്തോ കഷ്ടം നോക്ക്, വല്ലാത്തൊരു കഷ്ടമല്ലോ. അവിടെയൊക്കെ പോവല്ലേ, പാമ്പ് കാണും. ഇങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. വിനോദേ പിണങ്ങല്ലേ, പിണങ്ങല്ലേ? അപ്പൊ ശരിക്കും
അപ്പോൾ നിങ്ങൾ പൊയ്ക്കോളൂ, താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല.
ഇന്ന് ഒരു കാര്യം ചോദിച്ചിട്ട് പോവാ.
ആ,
ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് സമൂഹത്തില്. ആ ഉണ്ട്.
സമൂഹത്തിലുണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പുറത്തേക്ക് വന്ന് സംസാരിക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ വരാത്തത്.
അപ്പൊ എല്ലാവർക്കും വേണ്ടി വിനോദ് സംസാരിക്കണ്ടേ?
ആ, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ അനുഭവിക്കുന്ന അതേ എൻ്റെ പ്രായത്തിലുള്ള മറ്റു പലർക്കും വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് തന്നെ, സംസാരിക്കാൻ തയ്യാറായത് തന്നെ. അപ്പോൾ എല്ലാവരും ഇതറിയണം. ഇത് ഇത്തരം അനുഭവമുള്ളവർ മുന്നോട്ട് വന്ന് സമൂഹത്തിൽ ഇത് ബോധ്യപ്പെടുത്തണം, ഇത്തരം ഒരു സിസ്റ്റം സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെന്ന്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ലയോ?
നമ്മൾ പരമാവധി ഉറക്കമില്ലാത്ത ഒരവസ്ഥയാണ്, ഉറങ്ങാനും സമ്മതിക്കാത്ത ഒരവസ്ഥയാണ്. മനസ്സമാധാനം നഷ്ടപ്പെടുത്തുക എന്നുള്ള രീതിയാണത്.
ഈ ആഹാരം കഴിക്കുമ്പോഴും ഈ മാസ്ക് വെച്ചോണ്ടാണ് കഴിക്കുന്നത്, എങ്ങനെയാ അത്?
മാസ്ക് ഇല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ വരും. പരമാവധി മാസ്ക് വെച്ചുകൊണ്ട് തന്നെയാണ് പബ്ലിക്കിൽ നടക്കുന്നത്.
അപ്പോഴും ഈ പുറമോട്ട് ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കുന്ന തോന്നലാണോ?
ആ, അതെ,
ആ
നമ്മൾ ഇത് മൈൻഡ് ചെയ്തില്ലെങ്കിലും നമ്മളെ ഫോഴ്സ് ചെയ്ത് നമ്മളെ പുറകിൽ വന്ന് ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്.
ഈ വിനോദ് എന്തോ ജോലി ചെയ്യുന്നെന്തോ?
ഞാൻ ഒരു ഗ്രാഫിക് ഡിസൈനറാണ്.
അപ്പൊ ജോലി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ?
ജോലിയിൽ ഇത്തരം ഈ ഒരു പ്രശ്നമുള്ള കാരണം ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഏകാഗ്രത കിട്ടുന്നില്ല. വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ.
ഒരു മാനസിക രോഗ വിദഗ്ധനെ കാണിച്ച മാറ്റം കിട്ടത്തില്ല? സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടോ ഇതുവരെ?
മാനസിക രോഗമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. എല്ലാവർക്കും ഇത് മാനസിക രോഗമായിട്ട് തോന്നും. എന്നെപ്പോലെ അനുഭവിക്കുന്നവർക്ക് ഒരിക്കലും ഇത് മാനസിക രോഗമായിരിക്കില്ല.
അല്ല, ഒന്ന് കാണിച്ച് ചിലപ്പോ അവര് പരിഹാരം പറഞ്ഞാലോ?
ഇത് മനഃപൂർവ്വം നമ്മളെ കരുതിക്കൂട്ടി ഉപദ്രവിക്കുന്നതാണ്. ഇത് ആരുടെയൊക്കെ റിവെഞ്ച് എന്നോട് തീർക്കുന്നതാണ്. അപ്പോൾ ഞാൻ മാത്രം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്നോട് തീർക്കുന്ന റിവെഞ്ചായിട്ടാണ് അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അല്ലാത്തവർക്ക് ഇത് ഒരു തമാശയായിരിക്കാം, ഒരു മാനസിക രോഗമായിരിക്കാം.
അപ്പൊ ഇത് ബ്രെയിൻ അങ്ങനെ അവർ ട്രേസ് ചെയ്യുന്നിരിക്കട്ടെ. അപ്പൊ വിനോദിന്റെ ശരീരത്തിലുണ്ടെന്ന് മാറ്റം എന്തൊക്കെയാ?
എൻ്റെ ശരീരത്തിലെ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഭയം ഉള്ളിൽ ഉടലെടുക്കുക, ഭയം വരിക, ഭയം വരുത്തുക, നമ്മളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, മറ്റാരുടെയോ നിങ്ങൾ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് വരുത്തി തീർക്കുക. അതാണ്. അതുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാവുള്ളൂ. അവർ പറയുന്നത് പോലെ നമ്മൾ കേൾക്കാവുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു രീതിയാണ്.
വിനോദം ശരിക്കും പറഞ്ഞാൽ പബ്ലിക് ഇറങ്ങുക, മുഖം മൂടിയിൽ നടക്കുക, അതൊക്കെ അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ലേ?
എനിക്ക് മര്യാദക്ക് സാധാരണ ആൾക്കാരെ പോലെ എല്ലാവരെ പോലെ മനസ്സമാധാനത്തോടെ ഒരു ഫ്രീഡം വേണം. എവിടെ പോകാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നമുക്ക് ആവശ്യം. അല്ലാതെ നമ്മൾ എല്ലാവരും ഒരു ടീം ഇരുന്നു കൊണ്ട് നമ്മളെ നിയന്ത്രിച്ചാൽ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? അത് നിങ്ങൾക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഒരാളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനം അത് സമൂഹത്തിലുള്ള മറ്റുള്ളവരൊക്കെ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ആ, ഇത്ര പറയാനുള്ളൂ അല്ലേ?
അതെ,
എന്നാ പോവാണോ?
പോവാണ്. അതെ,
ഇനി പോവാണല്ലേ? പറയാനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
ശരി, മൈക്ക് തന്നെ. പോട്ടെന്നാ. ഇതേ പോകുന്ന പോക്ക് കണ്ടോ പുള്ളി ഉള്ളു വനത്തിലോട്ട് പോവാ കേട്ടോ. നോക്ക്, ഇത്ര പാമ്പൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം പാമ്പ് പിടിച്ച മനുഷ്യൻ.